പത്തരമാറ്റിൻ്റെ വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലവിധ വിഭവങ്ങളാണ് ദേവയാനി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ടേബിളിൽ നിറയെ പലവിധ വിഭവങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് ജാനകിയും ജലജയും അവിടേക്ക് വരുന്നത്. അത് കണ്ട്, ആ വിഭവങ്ങൾ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് അവർ. എന്നിട്ട് ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, ആഹാ, ഇന്നെന്താ വിശേഷിച്ച്? ഇന്ന് പലവിധ വിഭവങ്ങളാണല്ലോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, കണ്ടിട്ട് തന്നെ കഴിക്കാൻ തോന്നുന്നു. എന്താ ഇന്ന് വിശേഷിച്ച്? നമുക്ക് കഴിക്കാൻ ഉണ്ടാക്കിയതാണല്ലേ എന്നൊക്കെ സന്തോഷത്തോടു കൂടി ചോദിക്കുകയാണ് ജാനകി. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, അയ്യോ നമുക്കെന്തിനാ ഇത്രയൊക്കെ, ഇതൊന്നും ഞാൻ നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതല്ല, അല്ലെങ്കിൽ തന്നെ ഇത്രയും വിഭവമൊന്നും ദിവസം നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാറില്ലല്ലോ. ഇന്ന് വിശേഷിച്ച് ഒരു കാര്യമുണ്ട്, അതിനെക്കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയത് എന്നൊക്കെ പറയുകയാണ് ദേവയാനി. അപ്പോൾ എന്താ വിശേഷിച്ച് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, അത് പിന്നെ നമ്മുടെ നന്ദു പോലീസ് ഒക്കെ ആവാനും വേണ്ടിയിട്ട് ട്രെയിനിങ്ങിനായിട്ടൊക്കെ പോവല്ലേ, അപ്പോൾ അവൾക്ക് ഒരു സദ്യ കൊടുക്കാമെന്ന് കരുതി അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് ഞാനിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആദർശ് പ്രത്യേകം ഏൽപ്പിച്ചു വെച്ച് പോയതാണ്. പിന്നെ ആദർശ് പറഞ്ഞതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അതിൻ്റെ പേരിലാകും അടുത്ത പ്രശ്നം. അല്ലെങ്കിൽ അല്ലെങ്കിൽ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അവൻ്റെ നിർബന്ധത്തിന് അവൾക്ക് എന്തെങ്കിലും കൊണ്ടു കൊടുക്കണമെന്ന് കരുതിയിട്ട് അവൻ പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയത് എന്നൊക്കെ പറയുകയാണ് ദേവയാനി. ആ സമയത്ത് ഇത് കേട്ടിട്ട് ജാനകി ആ ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, എന്ത് ആ മൊട്ടച്ചിക്ക് വേണ്ടിയിട്ടാണോ ഇത്രയും വിഭവം ഉണ്ടാക്കിയത്? എന്തിനാ ഏട്ടത്തി അതൊക്കെ ഏൽപ്പിക്കാൻ പോയത്? ആദർശിന് വേണമെങ്കിൽ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കൊടുക്കാമായിരുന്നല്ലോ എന്നൊക്കെ പറയുകയാണ് ജാനകി. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അത് പിന്നെ ആദർശ് പ്രത്യേകം പറഞ്ഞിരുന്നു, ഒരു യാത്രയ്ക്കൊക്കെ പോകാനുള്ളതല്ലേ, അതുകൊണ്ട് പുറത്ത് ഫുഡ് കഴിച്ചിട്ട് ഇനി അവൾക്ക് വയറിന് പ്രശ്നം ആവണ്ട, അതുകൊണ്ട് അമ്മ തന്നെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോയതാണ് എന്നൊക്കെ പറയുകയാണ് ദേവയാനി. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് ജാനകിയും ജലജയും ഒക്കെ ആകെ കുശുമ്പ് കൊണ്ട് അവിടെ നോക്കി നിൽക്കുകയാണ്. അല്ലെങ്കിലും നമുക്കായിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഏട്ടത്തി ഇതുവരെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ആ നയനയ്ക്കും അതുപോലെ തന്നെ അനിയത്തിക്കും വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്ര വിഭവങ്ങൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നത്. ഏട്ടത്തിക്ക് എന്തൊക്കെയോ കാര്യമായിട്ടുള്ള മാറ്റം സംഭവിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ആദർശ് പറഞ്ഞാൽ കേൾക്കില്ലായിരുന്നല്ലോ എന്നൊക്കെ ജാനകിയും ജലജയും പരസ്പരം പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് അവരവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് ജലജ ചോദിക്കുന്നുണ്ട്, അല്ല ഏട്ടത്തി, അവൾക്കുള്ള ഫുഡുമായിട്ടാണല്ലോ ഇനിയിപ്പോൾ അവൾ പോവാൻ നിൽക്കുന്നത്, അവൾക്ക് നമുക്ക് ഈ ഒരു ഫുഡിൽ പണി കൊടുത്താലോ എന്നൊക്കെ ജലജ ചോദിക്കുന്ന സമയത്ത്, അത് വേണ്ട ജാനകി, എന്തായാലും നമ്മളിപ്പോൾ ഇത് കണ്ട സ്ഥിതിക്ക് ഇനി അവൾക്ക് വയറിന് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളാ ചെയ്തത് എന്നുള്ളത് ദേവി ഏട്ടത്തി എന്തായാലും വിശ്വസിക്കും. കാരണം നമ്മളാണല്ലോ ഇത് കണ്ടിട്ടുള്ളത്, കിച്ചണിൽ പോയതും നമ്മളാണ്. അതുകൊണ്ട് വെറുതെ അതിന് നിൽക്കണ്ട, വെറുതെ നമ്മൾ വടി കൊടുത്ത് അടി വാങ്ങിക്കണ്ട എന്നൊക്കെ രീതിയിൽ ജാനകി പറയുകയാണ്. അങ്ങനെ പിന്നെ മിണ്ടാതെ ജലജയും തല താഴ്ത്തി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ അവരെ ഡൈനിങ് ഹാളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അനാമികയുടെ അച്ഛനും അമ്മയും അവിടേക്ക് വരുന്നത്. അങ്ങനെ അവരെ കണ്ടിട്ട് സന്തോഷത്തോടു കൂടി വരവേൽക്കുകയാണ് ജാനകി. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആഹാ ഇതെന്താ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പുമില്ലാതെ അനാമിക വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ, അവളെ വിളിച്ച് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുമല്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, ആ മോളെ ഞങ്ങൾ വിളിച്ചിരുന്നു, പിന്നെ കുറച്ച് ദിവസമായല്ലോ മോളെ കണ്ടിട്ട്, അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ അനാമികയുടെ അമ്മയുടെ കയ്യിൽ കുറച്ച് കവറുകൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് ജാനകി ചോദിക്കുന്നുണ്ട്, അല്ല ഇതെന്താ കയ്യിലൊക്കെ കവറുമായിട്ട് മോൾക്കുള്ള സർപ്രൈസ് ഗിഫ്റ്റ് എന്തെങ്കിലും ആയിരിക്കുമെന്നൊക്കെ പറയുന്ന സമയത്ത്, അതെ അത് അവൾക്ക് കുറച്ച് ഡ്രസ്സ് വാങ്ങിച്ചതാണ്, അവൾ അവൾക്കാണെങ്കിൽ ഡ്രസ്സിൻ്റെ ഒരു ഇഷ്ടം കുറച്ച് കൂടുതലാണ്, അതിനെക്കൊണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട കളറിലുള്ള കുറച്ച് ഡ്രസ്സ് വാങ്ങിച്ചതാണ് എന്നൊക്കെ പറയുകയാണ് രേവതി. ആ സമയത്ത് വേണു പറയുന്നുണ്ട്, ഏതായാലും നീ മോൾക്ക് കൊണ്ടുവന്ന് കൊണ്ടുവന്നത് അവളുടെ കയ്യിൽ കൊണ്ടു കൊടുക്ക്, അവളെവിടെ മുകളിലത്തെ റൂമിലാണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, അതേ അവൾ റൂമിലുണ്ട്, അവൾ കിടക്കുകയാണ് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ രേവതി ആ ഡ്രസ്സുമായിട്ട് അനാമികയുടെ മുറിയിലോട്ട് പോവുകയാണ്. അങ്ങനെ അനാമികയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, മോളെ എന്നൊക്കെ വിളിക്കുകയാണ്. അങ്ങനെ അനാമിക എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ആ അച്ഛനും അമ്മയും എത്തിയോ, ഞാൻ ഫോൺ ചെയ്ത് കുറച്ച് ഇരുന്ന സമയത്ത് എനിക്കൊരു മയക്കം വന്നു, അതുകൊണ്ട് കിടന്നതാണ് എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് അനാമിക ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ പറഞ്ഞ സാധനം കൊണ്ടുവന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അതേ മോളെ കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ താഴത്ത് അമ്മ നിന്റെ ജാനകി അമ്മ ഓരോന്ന് ചോദിച്ച സമയത്ത് നിനക്കുള്ള ഡ്രസ്സാണെന്നാണ് പറഞ്ഞത്, പിന്നെ ഒന്ന് രണ്ട് ഡ്രസ്സ് ഇതിലുണ്ട്, ഇനിയിപ്പോൾ അവർ ഡ്രസ്സെങ്ങാനും ചോദിച്ചാൽ അത് കാണിച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ട് അതുകൊണ്ട് ഈ സാധനം മോള് മാറ്റി വേഗം വെച്ചിട്ട് നിന്റെ ഒറിജിനൽ സാധനം താ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതേ ഞാൻ പെട്ടെന്ന് തന്നെ എടുത്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനാമികയുടെ കുറച്ച് സ്വർണങ്ങളാണ് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ ആ സ്വർണത്തിന് പകരം അതേ ഡിസൈനിലുള്ള കുറച്ച് മുക്കുപണ്ടവുമായിട്ടാണ് നമ്മുടെ രേവതിയും വേണുവും വന്നത്. അതാണ് അനാമികയെ ഏൽപ്പിച്ചതും അനാമിക അച്ഛനും അമ്മയും പറഞ്ഞ സാധനം കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചതുമൊക്കെ അതായിരുന്നു. അങ്ങനെ അവർ വന്നിരിക്കുന്നത് അനാമികയുടെ ഒറിജിനൽ സ്വർണം കൊണ്ടുപോയിട്ട് പകരം മുക്കുകൊണ്ട് മുക്കുപണ്ടം അവിടെ വെച്ചിട്ട് പോവാനാണ് അവർ വന്നിരിക്കുന്നത്. അങ്ങനെ അനാമിക അത് രേവതിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. തൻ്റെ ഒറിജിനൽ സ്വർണം അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അതിന് പകരം മുക്കുപണ്ടമാണ് അനാമിക വാങ്ങിച്ച് വെക്കുന്നത്. ആ സമയത്ത് അനാമിക ചോദിക്കുന്നുണ്ട്, അല്ല അമ്മ ഇത് ഇവർക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട് കാണുമോ? ഇതേ ഡിസൈനിലുള്ള സ്വർണം ഒറിജിനലായിട്ട് അച്ഛൻ പിന്നീട് വാങ്ങിത്തരാൻ സാധിക്കുമോ? എനിക്കറിയില്ല, എനിക്കാകെ പേടിയാവുന്നുണ്ട് അമ്മേ, ഇതെങ്ങാനും പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല. വലിയ കോടീശ്വരനാണ് എൻ്റെ അച്ഛനും അമ്മയും എന്നൊക്കെയാണ് ഞാനിവിടെ പറഞ്ഞ് പിടിപ്പിച്ചിരിക്കുന്നത്. ഇതൊക്കെ കണ്ടുപിടിച്ചാൽ പിന്നെ എനിക്കിവിടെ ജീവിച്ചിരിക്കാൻ പറ്റില്ല എന്നൊക്കെ അനാമിക പറയുന്ന സമയത്ത്, ഇത് തൽക്കാലത്തേക്കല്ല മോളെ, മോൻ മോളുടെ അച്ഛൻ എന്തൊക്കെയോ പൈസ കിട്ടാനുണ്ട് എന്നാണ് പറഞ്ഞത്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഇതേ ഡിസൈനിലുള്ള മാല തന്നെ മോൾക്ക് വാങ്ങിച്ചു വരും, ഇത് വിൽക്കത്തൊന്നുമില്ല, ചിലപ്പോൾ പണയം വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ പിന്നെ ആ പൈസ വെച്ചിട്ട് ഈ സ്വർണ്ണം മോൾക്ക് തന്നെ എടുത്ത് തന്നാൽ മതിയല്ലോ എന്നൊക്കെ പറയുകയാണ് രേവതി. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് അനാമിക ഒടുവിൽ സമ്മതിക്കുകയാണ്. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, ഇതിൻ്റെ പേരിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അമ്മയും അച്ഛനും അത് കൈകാര്യം ചെയ്തോളണം, ഞാൻ അതിലൊന്നും ഇടപെടില്ല. എനിക്കെന്തായാലും ഇത് തിരിച്ച് തന്നേ പറ്റുകയുള്ളൂ. എനിക്ക് എൻ്റെ സ്വർണം വേണം. പിന്നെ തൽക്കാലത്തേക്ക് അച്ഛൻ വേണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാനിത് തരുന്നത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇവരുടെ സംസാരം കൊണ്ട് കേട്ടുകൊണ്ട് നമ്മുടെ ദേവയാനി അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഇവരുടെ എല്ലാ സംഭാഷണവും ദേവയാനി കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ദേവയാനി. എന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, ഈശ്വര, ഇത്രയും വലിയ കള്ളന്മാരെയാണോ, ഇത്രയും വലിയ ഒരു കള്ളം ചെയ്യുന്ന ഒരു പെൺകുട്ടിയെയാണോ അനി വിവാഹം കഴിച്ചിരിക്കുന്നത്? വെറുതെയല്ല അവൻ ഇങ്ങനെ എപ്പോഴും അനാമികയെ കുറ്റപ്പെടുത്തുന്നതും അവനിഷ്ടമല്ല എന്നുള്ളതും പറയുന്നതും. ഇവരുടെ സ്വഭാവമൊക്കെ ഇതാണല്ലോ, ഇതൊക്കെ അവന് നേരത്തെ അറിയാമായിരിക്കും, അതുകൊണ്ടായിരിക്കും. ഇവളുടെ അടുത്തുള്ള സ്വർണം എന്ന് പറയുന്നതൊക്കെ ഇവര് മുക്കുപണ്ടമാണോ കൊണ്ടുവച്ചിരിക്കുന്നത്? ഇവളെ കല്യാണം കഴിച്ച പറഞ്ഞയക്കുന്ന സമയത്ത് ഇവൾക്ക് കൊടുത്തതൊക്കെ സ്വർണം മുഴുവൻ സ്വർണമായിരിക്കുമോ? ഇനി ഉള്ള സ്വർണം കൂടെ ഇവര് അടിച്ചു മാറ്റി പകരം മുക്കുപണ്ടം വെച്ചിട്ട് എല്ലാം കൊണ്ടുപോകാനുള്ള പ്ലാനാണല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ കൊടുത്ത ചെയിനും മാലയും അന്ന് നഷ്ടപ്പെട്ടു, കളവ് പോയി എന്ന് പറഞ്ഞിട്ടുള്ള ആ മാലയും ഇനി ഇവർ തന്നെ കൊണ്ടുപോയതായിരിക്കുമോ? പാവം എൻ്റെ മരുമകളെയാണല്ലോ ഞാൻ അന്ന് സംശയിച്ചിരുന്നത് എന്നൊക്കെ കുറ്റബോധത്തോടു കൂടി ചിന്തിക്കുകയാണ് ദേവയാനി. എന്നിട്ട് ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇത് ഇവരോട് ചോദിച്ചിട്ടേ കാര്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ ദേവയാനി അവരുടെ അടുത്തോട്ട് പോവുകയാണ്. ദേവയാനി വരുന്നത് കണ്ടിട്ട് അവർ സ്വർണം തൻ്റെ കയ്യിലുള്ള ആ ഒരു ചെയിനൊക്കെ മറച്ച് പിടിക്കുന്നുണ്ട്. എന്നിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, അല്ല എന്താ ഇവിടെ പരിപാടി? അമ്മയും മകളും കുറച്ച് നേരമായല്ലോ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുന്നു, എന്താ പരിപാടി എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അത് പിന്നെ അമ്മ എനിക്ക് കുറച്ച് സ്വർണവുമായിട്ട് വന്നതാണ് എന്നൊക്കെ പറയുകയാണ്. അവർ പറയുന്ന കള്ളം കേട്ടിട്ട് ദേവയാനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, വീണ്ടും എന്നെ കള്ളം പറഞ്ഞ് വിശ്വസിപ്പിച്ച് എന്നെ സോപ്പിട്ട് നിൽക്കാനാണ് ഭാവം, എന്ത് കള്ളികളാണ്, എന്ത് കള്ളന്മാരാണ് ഇവർ എന്നൊക്കെ ചിന്തിക്കുകയാണ്. എന്നിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, എവിടെ സ്വർണോ സ്വർണ്ണമാലയോ ഒന്ന് കാണട്ടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ദേവയാനിക്ക് ആ സ്വർണം കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, ഇത് മകളുടെ അടുത്തുള്ള സെയിം സാധനമാണല്ലോ, സെയിം മാലയാണല്ലോ, എന്തിനാ വീണ്ടും അതുപോലത്തെ വാങ്ങിച്ചു കൊടുത്തത്, വേറെ ഡിസൈനുള്ളത് വാങ്ങിച്ചു കൊടുത്താ കൊടുത്തൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് തിരിച്ചും മറിച്ചും ദേവയാനി അത് നോക്കുകയാണ്. ആ സമയത്ത് അവര് നോക്കുന്ന സമ ദേവയാനി നോക്കുന്ന സമയത്ത് ഇതിൽ ഹോൾമാർക്കും നയൻ വൺ സിക്സ് ഒന്നും കാണുന്നില്ലല്ലോ, ഇതെന്താ നിങ്ങൾ ഇവളെ പറ്റിക്കാൻ നോക്കുകയാണോ, എല്ലാ എല്ലാ ബാക്കിയുള്ള എല്ലാവരെയും പറ്റിക്കാൻ നോക്കുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയെ ചോദ്യം ചെയ്യുകയാണ് ദേവയാനി. അങ്ങനെ ഒരുപാട് ചോദ്യം ചെയ്യലിന് ശേഷം ഒന്നും പറയാനാവാതെ എന്ത് പറയുമെന്നുള്ള ആ ഒരു ചിന്തയിൽ നിൽക്കുന്ന സമയത്ത് ദേവയാനി രേവതിയോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്നോട് ഇനി കൂടുതൽ കള്ളം പറഞ്ഞിട്ട് പിടിച്ചു നിൽക്കാനൊന്നും നോക്കണ്ട. നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നത് ഞാൻ കേട്ട് കഴിഞ്ഞു. ഇത് ഞാൻ ആരോടെങ്കിലും പറയണ്ടെങ്കിൽ മേലാൽ ഇത് ഇനി ആവർത്തിക്കരുത്. നിങ്ങൾ എല്ലാവരെയും പറഞ്ഞ് പറ്റിക്കുകയായിരുന്നല്ലേ, അനിയെയും നിങ്ങൾ പറ്റിക്കുകയായിരുന്നല്ലേ? നിങ്ങൾ വലിയ കോടീശ്വരന്മാരാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി പറ്റാനുള്ള അടവായിരുന്നല്ലേ? നിങ്ങൾ പണക്കാരല്ലല്ലേ? നിങ്ങൾ എല്ലാവരെയും പറ്റിച്ചിട്ടാണല്ലേ ഇങ്ങനെയൊക്കെ ക്യാഷ് ഉണ്ടാക്കുന്നത്?
എല്ലാവരെയും പറ്റിച്ച് നടക്കുന്നത് കൊണ്ടാണല്ലോ നിങ്ങൾ മകളുടെ അടുത്തു നിന്നും ഇങ്ങനെ കൊണ്ടുപോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ദേവയാനി. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് രേവതി ഒടുവിൽ മാപ്പ് ചോദിക്കുകയാണ്. എന്നിട്ട് വേണുവേട്ടന് ഒരു അത്യാവശ്യം വന്നതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. പിന്നെ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളത് അത് അനാമികയ്ക്ക് കുറച്ചിലാവുമെന്ന് കരുതിയിട്ടാണ് തൽക്കാലം ആരും അറിയാതെ ഇത് കൊണ്ടുപോകാമെന്ന് കരുതിയത്, പിന്നീട് തിരിച്ചെടുത്തു കൊടുക്കാമെന്നൊക്കെ കരുതിയതാണ് എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും തൽക്കാലത്തേക്ക് ഞാൻ ഇത് ക്ഷമിക്കാം, പക്ഷേ അനാമികയുടെ കയ്യിലുള്ള സ്വർണമൊക്കെ ഞാൻ കൊണ്ട് പരിശോധിക്കുന്നുണ്ട്, എന്നിട്ട് ഞാൻ ഇക്കാര്യത്തിലൊക്കെ ഒരു തീരുമാനം പറയാമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ദേവയാനിയുടെ ആ ഒരു തീരുമാനം കേട്ടിട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് രേവതി. കാരണം അനാമികയുടെ കയ്യിലുള്ള ഭൂരിഭാഗം സ്വർണത്തിലും കൂടുതലും മുക്കുപണ്ടമായിരുന്നു. അവരിടയ്ക്ക് വന്നിട്ട് അതൊക്കെ മുക്കുപണ്ടമാക്കി മാറ്റി വെച്ചിട്ട് അവർ ഒറിജിനൽ സ്വർണവുമായിട്ട് കൊണ്ടുപോയിരുന്നു. അങ്ങനെ ദേവയാനി രേവതിയോട് പറയുന്നുണ്ട്, വീണ്ടും പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ഇത്തവണ മാത്രമാണല്ലോ ഇങ്ങനെ ചെയ്ത് എന്ന് പറയുന്നത്. ഏതായാലും അനാമികയുടെ സ്വർണം, ഞാൻ കൊടുത്ത സ്വർണമൊക്കെ ഒന്ന് എനിക്ക് പരിശോധിക്കാനുണ്ട്. തൽക്കാലം നിങ്ങളെ ഞാൻ വെറുതെ വിടാം, അതും കൂടെ മുക്കുപണ്ടമാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുക പറയുകയാണ് ദേവയാനി. അങ്ങനെ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് രേവതി.